എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ, രാഷ്ട്രീയക്കാർ, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. സത്യത്തിൽ ഇന്നത്തെ ചെറുപ്പക്കാർ, ഇന്നത്തെ യുവതലമുറ, ഇവർ പുറത്തൊക്കെ പോയി പഠിക്കുന്നു, ജോലിക്ക് പോകുന്നു, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. ഇവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ മനസ്സിലാക്കുകയാണ് എന്താണ് സത്യത്തിൽ ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് ആൾക്കാർ മനസ്സിലാക്കുകയാണ്. അതെല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നിരവധി പേര് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തെരഞ്ഞെടുപ്പില്ല, അവിടെ ഒരേ കുടുംബം ഇങ്ങനെ കാലാകാലം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് എന്താണൊരു കുഴപ്പം ജനങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കെട്ടിയെടുക്കും, എന്നിട്ട് ആ രാജ്യത്തിന്റെ പുരോഗതി കണ്ട് അസൂയപ്പെട്ടിട്ട്, കാരണം ഇന്ത്യയിൽ പുരോഗതി ഇല്ലല്ലോ വാചകടി അല്ലാതെ. അതുകൊണ്ടാണല്ലോ BJPക്കാർ വരെ ഓടി ഓടിയിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ അങ്ങനെ പോകുന്നത്. അല്ലാതെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ എല്ലാതും കിട്ടുന്നുണ്ടെങ്കിൽ എന്തിനാ പോകുന്നത്? പിന്നെ അത് മാത്രമല്ല, ഈ മോദിയുടെ ഈ ഇപ്പോൾ വലിയ ഭരണാധികാരി, വലിയ രാഷ്ട്രീയക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ, ഇവരുടെ ചില പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്താ തോന്നുക അറിയോ? അതായത് ഈ ഒരു രാജ്യത്ത് നിന്ന് ആൾക്കാർ വിദേശത്ത് പോയി ജോലി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ വലിയ മഹത്തായ കാര്യമാണ് എന്ന് നമ്മൾ ധരിക്കും. പക്ഷെ സത്യത്തിൽ അത് മഹത്തായ കാര്യമല്ല, ഒരു രാജ്യത്തിന്റെ പരാജയമാണ് കാണിക്കുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് UAE-യിലത്തെ ഏതെങ്കിലും ഒരു പൗരൻ ഇന്ത്യയിൽ വിസിറ്റ് വിസ എടുത്ത് വന്നിട്ട് ജോലി തിരയുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതൊരു അമേരിക്കക്കാരൻ ഇന്ത്യയിലേക്ക് വന്നിട്ട് ജോലി തിരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ യൂറോപ്പിലത്തെ എല്ലാ രാജ്യവും, ഏത് രാജ്യമാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഏതെങ്കിലും ഒരാൾ വന്നിട്ട്, സിംഗപ്പൂരത്തെ ഒരാൾ വന്നിട്ട് ഇന്ത്യയിൽ ജോലി തിരഞ്ഞു നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ CV ഒക്കെ കൊടുത്തിട്ട് ഒരിക്കലുമില്ല. കാരണം എന്താണ്? ആ രാജ്യത്ത് ജോലി ഉണ്ട്. ഇനി ജോലി ഇല്ലെങ്കിലും അവർ ഇന്ത്യയിലേക്കൊന്നും വരൂല, മറ്റൊരു രാജ്യത്തേക്കൊന്നും പോവില്ല. കാരണം അതൊരു നാണക്കേട് പോലെയാണ്. പക്ഷെ നാണം മാനം ഇല്ലാത്തൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് ഓരോ ദിവസം രാഷ്ട്രീയക്കാർ, മോദിനെ പോലത്തെ രാഷ്ട്രീയക്കാർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചില യുവാക്കൾക്ക് ഇപ്പോ ഈ മറ്റുള്ള രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ട് യൂറോപ്പിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവിടുത്തെ ഏത് രൂപത്തിലാണ് അവിടെ ജനങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് ഇതൊക്കെ കണ്ട് കണ്ടിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുമ്പോ ഇപ്പൊ പിന്നെ യൂറോപ്പിൽ നിന്നൊക്കെ തിരിച്ചിട്ട് ഇന്ത്യയിലേക്ക് വരേണ്ട ഗതികേടാണ് കേട്ടോ. കാരണം എന്താ അറിയോ, അവിടെ ഒന്നും ജോലിയില്ല. ജോലി ഇല്ലാതാവുന്നത് എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരോട് പോവാണേ. ഒരാൾ അവിടെ പോയിട്ട് പറയണം നല്ല ഇവിടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരോട് പോകും. പിന്നെ പതിനായിരക്കണക്കിന് ആൾക്കാർ പോയതിനു ശേഷം പിന്നെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ പോകും. അങ്ങനെ പോയി പോയിട്ട് ഇപ്പോ ഈ യൂറോപ്പൊക്കെ ഒരുവിധം നാമാവശേഷമായ മട്ടാണുള്ളത്. പക്ഷെ അവിടെയും ഈ യൂറോപ്പും കാനഡയൊക്കെ നശിക്കാൻ കാരണമായത് ഇന്ത്യക്കാരാണ്. അവിടെയും സ്വന്തം കാര്യം മറച്ചു വെച്ചുകൊണ്ട് അവിടെയും ഒരു വർഗീയത, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി വെക്കും. പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല, ഇന്ത്യക്കാർ പോയിട്ടാണ് ആ രാജ്യങ്ങളൊക്കെ നശിപ്പിക്കുന്നത് എന്നുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ആൾക്കാർ ഇപ്പോ യൂട്യൂബിൽ കാണിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ പോയിട്ട് തല്ലുണ്ടാക്കുന്നത്, ഇന്ത്യക്കാർ പോയിട്ട് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്നത്, ഇന്ത്യക്കാർ പോയിട്ട് റോഡ് സൈഡിലൊക്കെ ഇരുന്നിട്ട് പിന്നെ വിസർജിക്കുന്നത്, മൂത്രമൊഴിക്കുന്നത്, ഇവിടുത്തെ ഇന്ത്യയിലത്തെ അതേ സ്വഭാവം സംസ്കാരപരമായ കാര്യങ്ങൾ കാണിക്കുന്നത് കാരണം അങ്ങനെ ആ രാജ്യങ്ങളിൽ ഒന്നാമത്തത് ജോലി കുറഞ്ഞു, രണ്ടാമത്തത് ഈ വൃത്തികേട്, അക്രമാസക്തി, നിയമങ്ങൾ അനുസരിക്കാതിരിക്കുക, ഇത് കാരണം ഇപ്പൊ ഇന്ത്യക്കാരൊക്കെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പൊ കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് ഇനി ഗുരുതരമാവാനാണ് വഴി. കാരണം ഈ യൂറോപ്പിലേക്കൊക്കെ ഇന്ത്യയിൽ മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ പോകുന്നുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ ഈ വീഡിയോ ഈ ലൈവ് ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ, പിന്നെ ഇതേപോലെ തന്നെ ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അപ്പൊ മൂപ്പര് വളരെ വൈകാരികമായിട്ടാണ് ഈ ഇന്ത്യയിലത്തെ അല്ല കേരള സമൂഹത്തിൽ, കേരളത്തിലത്തെ ഒരു സംസ്ഥാനം എന്ന നിലക്ക് രാഷ്ട്രീയ ഒരു അഭിപ്രായം, രാഷ്ട്രീയത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. കേട്ടു നോക്കാം.
സാറേ, ഞാൻ ഈ പറയുന്ന കാര്യം സാറൊന്ന് ഈ പുറം ലോകത്ത് എത്തിക്കണം സാറേ, എന്നെ ഒന്ന് സഹായിക്കണം സാറേ. എനിക്ക് പറയാനുള്ളത്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ അമേരിക്കയിൽ പോവുകയാണ്. എത്ര ദിവസത്തേക്കെന്ന് പറയുമ്പോൾ 15 ദിവസത്തേക്കും 17 ദിവസത്തേക്കും. ചികിത്സയ്ക്ക് വേണ്ടി അല്ല പോകുന്നത്, അല്ലെങ്കിൽ താൻ മോഷ്ടിച്ചതായ പൈസ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും അല്ല പോണത്. അയാൾ പോയിരിക്കുന്നത് അമേരിക്കയിൽ പോയി ഗൂഗിൾ അങ്ങനെയുള്ള ഓരോ വലിയ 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 കമ്പനികളിലും പോയി അവിടെ മീറ്റ് ചെയ്ത്, നിങ്ങൾ ഞങ്ങളെ തമിഴ്നാട്ടിലും വന്ന് നിങ്ങളുടെ സ്ഥാപനങ്ങൾ നിങ്ങളുടെ കമ്പനികൾ തുടങ്ങണം, ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങളെ കമ്പനികളിൽ ജോലി കൊടുക്കണം, എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരാം എന്നെല്ലാം പറഞ്ഞ് അവിടുത്തെ ഒരുപാട് കമ്പനി, ഇന്റർനാഷണൽ കമ്പനികളാണ് തമിഴ്നാട്ടിൽ തുടങ്ങുന്നത്. കാരണം അതൊരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യുന്നതാണ്. അവിടെ പഠിച്ച് വളർന്ന് വരുന്ന ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും ഒക്കെ അവർ ജോലിയില്ലാത്തൊരവസ്ഥയായി പോകരുതെന്ന് വിചാരിച്ച് വേറെ നാട്ടിൽ പോയി അവിടുത്തെ കമ്പനികളെ തമിഴ്നാട്ടിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാർക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ജോലി കിട്ടാൻ വേണ്ടി. ഈ പിണറായി വിജയൻ എന്താണ് ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയോ പഠിച്ച് ഇറങ്ങുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടിയോ ഒക്കെ ചെയ്യണത്? ഒന്നും ചെയ്യുന്നില്ല. വാ തുറന്ന പച്ചയായ നുണയല്ലാതെ ഒന്നും പറയുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരല്ല, തലച്ചോറില്ലാത്തവരല്ല, ചിന്തിക്കുന്നവരല്ല. ഈ പിണറായി വിജയനും കൂട്ടരും വാ തുറന്ന് പറയുന്നതെല്ലാം അങ്ങ് അപ്പാടി വിഴുങ്ങാൻ അടിമകളൊന്നുമല്ല. ഒരു കാര്യങ്ങളും ഈ നാട്, ഈ കേരളത്തിലെ ജനസമൂഹം ചെറുപ്പക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇവരുടെ ഒരേ ഒരു ആയുധം വർഗീയത. ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, ഈ വർഗീയത വെച്ച് അവരാ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർക്ക് അധികാരം കിട്ടാൻ വേണ്ടി പരസ്പരം തമ്മിലടിപ്പിക്കുകയും വർഗീയത വിളമ്പുകയും മാത്രമാണ് ചെയ്യുന്നത്. കേരളത്തിലെ പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാരെല്ലാം UAE-യിലും അമേരിക്കയിലും ലണ്ടനിലും, ഈ UAE-യിലൊക്കെ നടക്കുന്ന ഡെവലപ്മെന്റിന്റെ തലച്ചോറ് ഇന്ത്യക്കാരന്റെ തലച്ചോറാണ്. ഇന്ത്യക്കാ അല്ലാതെ ഇവിടുത്തെ അറബികളെ തലച്ചോറല്ല. ഓരോ നമ്മളെ ഇന്ത്യക്കാരും ഇന്ത്യയിലെ ആൾക്കാരെ തലച്ചോറ് വർഗീയതാണ് ഇവിടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളെ കേരളത്തിൽ കുറേ പുഴുത്ത് നരച്ച ചാവാറായ തലച്ചോറുള്ള, ഒരു ഉപയോഗവും ഇല്ലാതെ വാ തുറന്ന കള്ളവും വിഡ്ഢിത്തരവും വിവരക്കേടും വർഗീയതയും പറയുന്ന വളരെ മോശപ്പെട്ട് ചാവണവുമില്ല അങ്ങനത്തെ ഒരവസ്ഥയിലൊക്കെ കുറേ അധികാരത്തിലിരിക്കുന്ന കുറേ മന്ത്രിമാരും കുറേ MLA-മാരും കുറേ അധികാരികളും ഈ വളർന്നു വരുന്ന ഈ സമൂഹത്തിനും ചെറുപ്പക്കാർക്കും രക്ഷപ്പെടണമെങ്കിൽ ഈ കുറേ എണ്ണം ചത്തൊടുങ്ങണം. ഈ പിണറായി വിജയന്റെ പ്രായത്തിലുള്ള കുറേ മുഴുത്ത് നരച്ച ചാവണമില്ല ഇവനൊക്കെ ചത്തൊടുങ്ങിയെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് രക്ഷപ്പെടാൻ പറ്റൂ. നല്ല ചെറുപ്പക്കാരായ ആർജവമുള്ള ധൈര്യമുള്ള തലച്ചോറ് വർക്ക് ചെയ്യുന്ന നല്ല പൊതു വരുന്ന തലമുറയ്ക്ക് സേഫായി അവർക്ക് ജീവിക്കാനും വരുമാനത്തിനും ഒക്കെ ഉള്ള ഒരു ബോധവും പൊക്കണവും ഉള്ള ഒരു അധികാരം ഇവിടെ വന്നില്ല എങ്കിൽ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളർന്നു വരുന്ന സമൂഹങ്ങളെ ചെറുപ്പക്കാരെല്ലാം വെളി രാജ്യങ്ങളിലാണ് പോണത്. കാരണം കേരളത്തിൽ ഒന്നിനും സമ്മതിക്കൂല. എല്ലാം കൈക്കൂലി കൈക്കൂലി കൈക്കൂലി. ഇവനൊക്കെ പുഴുത്ത് ചാവയല്ലേ ഉള്ളതാണ്. എല്ലാത്തിനും കൈക്കൂലി കൈക്കൂലി. വീട് വയ്ക്കാൻ പോയാ കൈക്കൂലി, അഡ്മിഷൻ എടുക്കാൻ പോയാ കൈക്കൂലി. ഇതൊക്കെ പ്രാപിക്കൊണ്ടല്ലേ കൊടുക്കണത്. കഷ്ടപ്പെടുന്ന ലോൺ എടുത്തും അത് ചെയ്തും ഇത് ചെയ്തും ബ്ലൈഡിനെടുത്തും കഷ്ടപ്പെട്ട് ഇവനൊക്കെ പറയണ കത്ത ഓതിക്കോണ്ട് പോണേ, നീയൊക്കെ മുടിഞ്ഞോണ്ട് പോണേന്ന് പറഞ്ഞാണ് കൊടുക്കണത്. ഓരോ ആൾക്കാർക്ക് അഡ്മിഷൻ ആയാലും വീട് വയ്ക്കാനായാലും അതിനായാലും ഇതിനായാലും അഴിമതിയും കള്ളത്തരവും കൊള്ളയും ഇത് മാത്രമേ ഉള്ളൂ. എങ്ങനെ ഈ കേരളം രക്ഷപ്പെടാനാണ്? കേരളം നശിച്ചു കഴിഞ്ഞ്.
കേരളം നശിച്ചു കഴിഞ്ഞ്. കാരണം കേരളത്തിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് കുറെ പുഴുവരിച്ച തലച്ചോറുള്ളവന്മാരാണ്. ഇത് ഒന്നും പറയാനില്ല സാറേ, ഇത് വല്ലാത്തൊരവസ്ഥയിലാണ്. തമിഴ്നാട് ഓരോ ഡെവലപ്മെന്റ് ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഡെവലപ്മെന്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്മിലടി, വർഗീയത, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, എപ്പോഴും നോക്കിയാലും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി. വല്ലാത്തൊരവസ്ഥ തന്നെ സത്യം സാർ. ഇതൊന്നും ഒരു കേരളത്തിൽ ജീവിക്കുന്ന ഈ ഒരു പൗരന്റെ ഒരു അഭ്യർത്ഥനയാണ് സാർ, ഒന്ന് വെളിയിൽ വിടണം.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. അതായത് ഇവര് ജനങ്ങൾ പറയുന്നില്ല, ഇന്നത്തെ തലമുറ പുറത്തേക്ക് പറയുന്നില്ല, അല്ലെങ്കിൽ പറയാനുള്ളൊരു അവസരമില്ല. അതുകൊണ്ട് ഇങ്ങനെ വിമിഷ്ടപ്പെട്ട് നടക്കുകയാണ്. ഇപ്പൊ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോ എന്റെ നമ്പർ അവിടെ കിടക്കല്ലേ, അപ്പൊ അങ്ങനെ പറഞ്ഞതാണ്. ഇപ്പൊ പറഞ്ഞ സംഗതി ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഒന്നുകൂടി വെച്ച് നോക്കിയാൽ മതി. അതായത് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുന്നത് എന്തിനാണ്? അമേരിക്കയിലേക്ക് പോവും, എന്തിനാണ്? സ്വന്തം തടി നന്നാക്കാൻ, ചികിത്സക്ക്. പിന്നെ ഈ കേരളത്തിൽ നിന്ന് കട്ട പൈസ ഉണ്ടല്ലോ, കുറെ കട്ട പൈസ, ഈ സ്വർണ്ണ കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്, പിന്നെ കൈക്കൂലി വാങ്ങിയ സംഗതി, അവർക്ക് ആ പൈസ ഒക്കെ ഒരു കൂട്ടിയിട്ട്, കാരണം മൂപ്പര് നടത്തുന്നത് കൊള്ളസംഘമാണല്ലോ. പി ശശി മുതൽ MR Ajith Kumar മുതൽ ഇങ്ങനെ താഴോട്ട് ഫുൾ കള്ളത്തര കൊള്ളസംഘല്ലേ. ആ പൈസ മാത്രല്ല, അവിടെ പറയാൻ മറന്ന്, പിന്നെ രണ്ട് വെള്ളപ്പൊക്കം വന്ന്, ഒരു സുനാമി വന്ന്, ഒരു ചെറിയ സുനാമി വന്ന്, പിന്നെ കോവിഡ് വന്ന്, അങ്ങനെ കുറെ പിരിച്ച പൈസ ഉണ്ടല്ലോ. ഈ പിരിച്ച പൈസ ഒക്കെ ജനങ്ങൾക്ക് ഒരു പൈസ പോലും കൊടുക്കാതെ അതൊക്കെ കൂടി കൊണ്ടുപോയിട്ട് അമേരിക്കയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാണ്, സ്വന്തം പേരിൽ, സ്വന്തം മകളുടെ ഒക്കെ പേരിൽ. പിന്നെ അമേരിക്ക മാത്രമല്ല, UAE ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റാലിൻ അമേരിക്കയിലേക്ക് പോകുന്നത് എന്തിനാണ്? സ്റ്റാലിൻ പറഞ്ഞാല് തമിഴ്നാട്ടിലത്തെ മുഖ്യമന്ത്രി. മൂപ്പരെന്തിനാണ് അമേരിക്കയിലേക്ക് പോകുന്നത്? ചികിത്സിക്കാനാണോ? അതവിടെ പിന്നെ തൈലട്ട് ഒഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടക്കാനാണോ? അല്ല, മൂപ്പര് പോകുന്നത് അവിടുത്തെ ഓരോരോ കമ്പനികളിൽ. കാരണം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു വില ഉണ്ടാവുമല്ലോ അവിടെ. I am chief minister from Tamil Nadu എന്നൊക്കെ പറയുമ്പോൾ ഒരു വില ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ ഒരു പ്രൗഢിയിൽ പോയിട്ട് വലിയ വലിയ കമ്പനിയിലൊക്കെ പോയിട്ട് നിങ്ങളുടെ ബിസിനസ് ഞങ്ങളുടെ സംസ്ഥാനത്തിൽ നടത്താൻ ഞങ്ങൾ സൗകര്യം ഒരുക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. കേരളത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ യുവാക്കളെയും ചവിട്ടി പിന്നെ ഓടിക്കുകയാണ്. അവിടെ തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കമ്പനികളെ. പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ, കമ്പനികൾ തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ജോലി ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെ സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു മുഖ്യമന്ത്രി അവിടെ സ്വന്തം സംസ്ഥാനം നന്നാവണം, പുരോഗതി പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ് അവിടുത്തെ ഒരു മുഖ്യമന്ത്രി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യമാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞത്.
ഒരു അന്തവും കുന്തവുമില്ല. അതായത് വർഗീയത. പിന്നെ എല്ലാവരും പോയാൽ അത്രയും നല്ലത്. കേരളത്തിൽ നിന്ന് എല്ലാവരും കെട്ട് കെട്ടി കേരളം ശൂന്യമായ ബെസ്റ്റ്. പിന്നെ കാലാകാലം തെരഞ്ഞെടുപ്പും വേണ്ട ഒന്നുമില്ല, എങ്ങനെ രാജാക്കന്മാരെ പോലെ ഭരിക്കാലോ എന്നുള്ളൊരു ചിന്താഗതിയാണ്. നാട് നന്നാവുന്നൊരു വിചാരമില്ല. എല്ലായിടത്തും തട്ടിപ്പും വെട്ടിപ്പും, ഒരു റോഡ് പണി നടന്നാ ഒക്കെ കാണാൻ അങ്ങനെ ചുരണ്ടേ കാണൊക്കെ പുറത്തേക്ക് വരണം, അങ്ങനത്തെ എന്തൊക്കെയോ ചെയ്തിട്ട് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, എന്റെ തറവാട്ടിലേക്കൊന്നല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു പുരോഗതി ഒരു ഇതുമില്ല കേരളത്തില്. പിന്നെ കേരളം എന്നുള്ളത് ഒരു ചെറിയ ചിത്രമാണ് ഞാൻ പറയുന്നത്. ഈ കേന്ദ്രത്തിൽ പോയാലോ ഇത് തന്നെ കുറച്ച് വലിയ രൂപത്തിലാണ് നടക്കുന്നത്. ഈ മോദി പറഞ്ഞ ആളെന്താ ചെയ്യുന്നത്? ഈ വർഗീയത വേറെന്താ ഉള്ളത്? ഒന്നുമില്ലല്ലോ. ആൾക്കാരെ തമ്മിൽ തല്ലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പിന്നെ പുരോഗതിയെ കുറിച്ച് ചിന്തിക്കൂലല്ലോ, വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ചിന്തിക്കൂലല്ലോ. കാരണം എന്താണ്, നേരം വെളുത്താല് എഴുന്നേറ്റാല് ഇന്ന് ആരിനെ പോയിട്ടാ കൊല്ലേണ്ടത്, ഇന്ന് എത്ര ആൾക്കാരുടെ തല അറുത്തെടുക്കണം, തൃശ്ശൂരായിട്ട് ആരിനെ കുത്തണം, എത്ര സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം, ഈ ചിന്തല്ലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ പുരോഗതിയുടെ ചിന്ത ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിനാണ് മോദി നടന്ന് വർഗീയത പറയുന്നത്. പിന്നെ ആ ഒരു സ്വഭാവം കേരളത്തിലേക്ക് വല്ലാതെ വ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വർഗീയതയിലെ ഏറ്റവും ഒന്നാം നമ്പർ കേരളമാണോ എന്നൊരു സംശയമുണ്ട്. ഇവിടെ ഇപ്പൊ ഈ ഒരു പ്രേക്ഷകൻ പറഞ്ഞത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ. പക്ഷെ അല്ല, അതിൻ്റെ ഇടയിൽ ഒരു ടീമും കൂടി ഉണ്ട്, നിരീശ്വരവാദികൾ. അവര് ദൈവവിശ്വാസം ഇല്ലാത്തവരാ, പക്ഷെ അവരുടെ വായിൽ നിന്ന് എപ്പോഴും വരിക മതവിരോധമാണ്, മുസ്ലിം വിരോധം, മുസ്ലിം വിരോധമാണ്. എല്ലാവർക്കും എല്ലാവരോടും പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്. നിങ്ങൾ ആരെ കുറ്റം പറഞ്ഞാലും മുസ്ലിങ്ങളെ കുറ്റം പറയണം, വേറെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. അങ്ങനെ മുസ്ലിം മുസ്ലിം ഇസ്ലാമിക ഭീകരവാദം ഭീകരവാദം, ഒരു ഭീകരവാദവും ഇസ്ലാമിക ഭീകരവാദമൊന്നും ഇന്ത്യയിലില്ല. ഉള്ള ഭീകരവാദം ഫുള്ള് RSS ഭീകരവാദമാണുള്ളത്. പക്ഷെ അല്ല, അങ്ങനെ പറയണം. അങ്ങനെ പിന്നെ കുറെ ചാനലുകൾ അതിനായിട്ട് ഫണ്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് വർഗീയതയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ഈ മറുനാടൻ പറഞ്ഞ ചാനലുണ്ടല്ലോ, വെറും വർഗീയത, അയാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നമ്മൾ വിചാരിച്ചത് RSSകാരാണെന്ന, അല്ല, ഈ പിണറായിയാണ്. അതാണ് അയാളുടെ എത്ര ധൈര്യം, അതാണ് ഇത്ര പവർ ധൈര്യത്തിൽ നിൽക്കുന്നത്. പിന്നെന്താ വെച്ചാൽ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് ഇടക്കിടക്ക് ഞങ്ങളൊക്കെ ഒന്ന് കുറ്റം പറയും. പിണറായി വിജയൻ തന്നെ പറയും, ഞാൻ എന്നൊക്കെ കുറ്റം പറയില്ല എന്നെങ്കിലും ആൾക്കാർക്ക് സംശയവും. അങ്ങനെ പറയും പിണറായി വിജയൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ നാൾ തെറി പിണറായി വിജയനെയും പറയും, ആര് മറുനാടൻ. പക്ഷെ സത്യത്തിൽ മൂപ്പരുടെ പിന്നിലത്തെ ബലം ഈ ഒരു പിണറായി വിജയൻ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ധൈര്യത്തിൽ സംസാരിക്കും. ഇപ്പൊ ഈ PV അൻവറൊക്കെ എത്രയാണ് ഈ മറുനാടൻ ചാനലിനെ പിന്നെ വിമർശിക്കുന്നത്. ആ സമയത്ത് പോലും പറയുന്നത് എന്താണ്? PV Anwar പേടിച്ചോടി, കമ്മ്യൂണിസ്റ്റുകാർ വെട്ടാൻ വന്നപ്പോ ഒളിവിൽ പോയി എന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയുന്നതിൽ ആ ധൈര്യം ഒരു സർക്കാരിനോടുള്ള ധൈര്യം തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ അതാണ് പിണറായി വിജയൻ. അപ്പൊ വർഗീയത തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഇരുന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. RSSകാർ എന്ത് ചെയ്താലും മിണ്ടാതിരിക്കും. മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാള് ഒരു കളിപ്പാട്ടൊരു തോക്ക് തോളിൽ വെച്ച് പോയാൽ ഉടനെ സ്വമേധയാ കേസെടുത്തു, പിന്നെ വാർത്തയാണ്.
എല്ലാം ഞാൻ ചോദിക്കട്ടെ, ഈ ഡൊമിനിക് മാർട്ടിൻ തീവ്രവാദി പ്രവർത്തനം നടത്തി, ക്രിസ്ത്യൻ ഭീകരവാദം, ഈ പിണറായി വിജയന്റെ വായിൽ നിന്ന് ഒരു അക്ഷരം വന്നില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞോ? എന്നാൽ അതേ പ്രശ്നത്തിൽ മുസ്ലിങ്ങളെ മുഴുവൻ കുറ്റം പറഞ്ഞു. 2-3 മണിക്കൂറല്ല, ചിലപ്പോ എന്താ പറയാ, ഇത് സത്യം അറിഞ്ഞിട്ടും 2-3 ദിവസം ഇതന്നെ ചർച്ച, ഹമാസ് ടണലുണ്ടാക്കി വന്ന് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് പിണറായി വിജയന്റെ വായ തുറന്നോ? ഇല്ല. കാരണം എന്താണ്? പിണറായി വിജയൻ കൊതിക്കാണ്, വർഗീയത ഉണ്ടാവണേ, എല്ലാവരും തമ്മിൽ തല്ലി ചാവണേ, കൊതിച്ച് നടക്കുകയാണ്, അത് കാരണം ഉണ്ടാത്തത്. അങ്ങനെ അതാണ് സത്യത്തില് ഇന്നത്തെ തലമുറ ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. അവർ കേരളത്തിൽ ജീവിക്കുമ്പോൾ, ഉത്തരേന്ത്യയിൽ ജീവിച്ച ഇതിനേക്കാൾ അപ്പുറമാണ്. പക്ഷെ കേരളം തന്നെ ഇപ്പൊ വലിയൊരു ഹബ്ബായി മാറിയിരിക്കുകയാണ് വർഗീയതയുടെയും വെട്ടിപ്പിന്റെയും കൊള്ളസംഘങ്ങളുടെയും. അതൊക്കെയാണ് ഇപ്പൊ ഓരോന്ന് പുറത്തു വരുന്നത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തേക്ക് വരും. ഇത് PV Anwar പറഞ്ഞിട്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് പുറത്തു വരും. കാരണം കൊള്ളസംഘങ്ങൾ തന്നെ തമ്മിലടിക്കും ഏതെങ്കിലും ഒരു ദിവസം, അന്ന് എല്ലാതും വിളിച്ചു പറയും. അപ്പൊ അത് കുറച്ച് നേരത്തെ വന്നു എന്ന് മാത്രമല്ല, അത് മലയാളികളുടെ ഭാഗ്യമായിരിക്കാം ഈ PV Anwar പറഞ്ഞ കാര്യങ്ങളുടെ കാര്യം പറയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഈ വിദേശത്തേക്ക് പോകുന്ന ചെറുപ്പക്കാർ കാണുന്നത് അവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു സമരമില്ല, ഒന്നുമില്ല. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ടാക്സും ഇല്ല. നിങ്ങൾ ചെയ്യുന്ന ജോലി ആ പൈസ മുഴുവൻ നിങ്ങൾക്ക് വരാൻ 2% 5% എന്താ ഇപ്പൊ 5% ഉണ്ടെന്നാ തോന്നുന്നത്, മുമ്പൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. 5% ടാക്സ് കുഴപ്പമില്ലല്ലോ. ഇന്ത്യയിലാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, അങ്ങോട്ട് തിരിഞ്ഞ ടാക്സ്, മോദിനെ നോക്കിയ ടാക്സ്, അവിടുന്ന് കേന്ദ്രത്തിന് വരുന്ന GST, അത് എത്ര ടാക്സ്, എത്ര ശതമാനം? 28%. സംസ്ഥാനത്തെ ടാക്സ്, പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ ഫൈന്, അത് ഇത് എല്ലാ സാധനത്തിന്റെ വില കൂടിയിരിക്കണ്. അപ്പോ ഈ പോകുന്ന ആൾക്കാർ വിചാരിക്കണ എന്താണ്? അത് നമ്മുടെ രാജ്യം പോലുമല്ല, അവിടുത്തെ ഭരണാധികാരികൾ നമ്മളെ ഭരണാധികാരികളല്ല, എന്നിട്ടും നമുക്ക് നല്ല ജീവിതം അവർ തരുന്നു. പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ തിരിച്ചു പോരേണ്ടി വന്നാൽ അപ്പൊ പിന്നെ വരുന്നത് ഈ നരകത്തിലേക്ക്. അങ്ങനെ നരകത്തിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനത്തെ ആൾക്കാർ സംസാരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഇതാണ് ഇന്ന് ഈ യുവാക്കൾക്ക് പല പല കാര്യങ്ങളും മനസ്സിലായി എന്ന് മാത്രമല്ല, അവർ വിളിച്ച് പറയാനും തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വോയിസ് മെസ്സേജ് അയക്കുക. വോയിസ് മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ പേരൊന്നും പറയാതെ നമ്പറൊന്നും കാണിക്കാതെ തന്നെ ഇപ്പൊ കാണിച്ച പോലെ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള കണ്ടന്റ്, റിച്ച് ആയിട്ടുള്ള വിഷയമായിരിക്കണം. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ അനുഭവമോ വിഷമങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ ഒക്കെ ഇങ്ങനെ വോയിസ് മെസ്സേജിൽ അയച്ചാൽ ലൈവിൽ തന്നെ വന്നിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഭിപ്രായം പറയും ചെയ്യാം അതേ സമയത്ത് തന്നെ. അതായത് ഇവിടെ 2-3 ആൾക്കാർ കൊമന്റ്സ് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് വായിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഈ വിഷയത്തിനെ കുറിച്ചാകുമ്പോൾ എന്താണെന്ന് അറിയാലോ, ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്കറിയാലോ. ഓക്കെ, അപ്പൊ ഇവിടെ ആദ്യം തന്നെ എന്താണ് വേരിയൻ ടോപ്പിക്സ്. അമീൻ ഭായ്, ഞാൻ ദുബായിലാണ്. ഇന്ത്യയിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഖമായി ദുബായിൽ ജീവിക്കുന്നു. ആ ദുബായിൽ സുഖമായി ജീവിച്ചോ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവിടെ മുസ്ലിങ്ങളാണ്, കഴുത്തറുത്തെടുക്കും, ഹിന്ദുക്കളൊക്കെ തലവെട്ടെടുക്കും അവിടെ. ഹമീദ് ബീരാൻ, എത്ര വർഷമായി കേരളത്തിലെ ജനങ്ങളുടെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളും വിദേശത്തേക്ക് ജോലിക്ക് പോയി തുടങ്ങിയിട്ട്? ഏകദേശം 50 വർഷത്തിനടുത്ത് ഉണ്ടാവില്ലേ? അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ആരായിരുന്നു? കോൺഗ്രസ്. അല്ല, ഇത് മനസ്സിലാക്കേണ്ടത് ഈ ടെക്നോളജി വരുന്നതിന് മുമ്പ് ഇപ്പൊ എൻ്റെ ഒക്കെ യൗവനകാലത്ത് ദാരിദ്ര്യമായിരുന്നു, എവിടെ നോക്കിയാലും ദാരിദ്ര്യമാണ്, ആര് ഭരിച്ചിട്ടും കാര്യമില്ല. ഒന്നാമത്തെ ഇന്നത്തെ ഒരു നെറ്റ്വർക്കൊന്നും അന്നില്ല. ഇപ്പൊ ആര് കോൺഗ്രസ് ഭരിച്ചാലും ആര് ഭരിച്ചാലും ഒരു നെറ്റ്വർക്ക് വേണ്ട. ഇന്നത്തെ പോലത്തെ ഒരു നെറ്റ്വർക്ക് ഒന്നുമില്ല. അതായത് ഗ്രാമങ്ങളിലേക്ക് എത്താൻ അവിടെ പിന്നെ ഈ പ്രസിഡന്റ് ആ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു നെറ്റ്വർക്ക് ഇല്ല. അപ്പൊ അന്നത്തെ കാലത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് എല്ലായിടത്തും പട്ടിണിയാണ്, പിന്നെ പ്രൊഡക്ഷൻ ഒന്നുമില്ല, ഉൽപാദനമില്ല. ഇന്ന് അങ്ങനല്ല, ഇന്ന് നെറ്റ്വർക്ക് ഉണ്ട്, ഉൽപാദനം ഉണ്ട്, വൻ ഫാക്ടറികൾ ഉൽപാദനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ഇറക്കുമതി, പണ്ടൊന്നും ഇറക്കുമതി ഒന്നുമില്ല, ഇപ്പൊ ഇറക്കുമതി ഉണ്ട്. ഇന്ത്യയിൽ ഇല്ലാത്ത സാധനം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ പല സംഗതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെയും അന്നത്തെയും കാലത്തെയും കാലം കമ്പയർ ചെയ്യരുത്. ഇന്ന് എല്ലാതും ഉണ്ടായിട്ടും ഇന്നിപ്പോ ഭക്ഷണമൊക്കെ അധികമായല്ലോ. മുമ്പ് ഭക്ഷണം ഉണ്ടായിരുന്നില്ല, കഞ്ഞിയായിരുന്നു. ഇന്ന് ഭക്ഷണം അധികമായി. പക്ഷെ എന്നിട്ടും കേരളത്തിന്റെ അവസ്ഥ വളരെ മോശമാണ് ഈ ജോലിയുടെയും ഇതിന്റെ സൗകര്യങ്ങളുടെയും കാര്യത്തിൽ. അതാണ് ഈ പറയുന്നത്. പിന്നെ ഇവിടെ ഹമീദ് ബീരാൻ, കപ്പൽ മാർഗം ലാഞ്ചിലേക്ക് സ്വന്തം ജീവൻ പണയം വെച്ച് കടലിലേക്ക് ചാടിയും ആയിരുന്നു ജനങ്ങൾ വിദേശത്ത് പോയിരുന്നത്. അന്ന് എത്ര ആൾക്കാർ കടലിൽ ചാടി മരണപ്പെട്ടിട്ടുണ്ടാവും? ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ആ ഒരു ഇത് ഇന്നത്തെ ഇതിലേക്ക് പറയരുത് എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രശ്നമാണല്ലോ. ഇന്നിപ്പോ ജോലിയൊക്കെ ഓൺലൈനായിട്ടൊക്കെ ചെയ്യുന്ന ജോലികൾ അതൊക്കെ ഇന്ത്യയിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാം. ഇപ്പൊ ഈ UAE-ലൊക്കെ പോകുന്ന ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? അതിലത്തെ ഭൂരിഭാഗം ആൾക്കാരും ഇരുന്ന് ജോലി ചെയ്യാണല്ലോ. ഒക്കെ ഇന്റർനെറ്റ് അല്ലേ. അത് ആ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് ഇന്ത്യയിലിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ തന്നെ ചെയ്യാം, ഇന്ത്യയിൽ തന്നെ ചെയ്യാം. അപ്പൊ അതാണ് ഈ പറയുന്നത്. അതാണ് സ്റ്റാലിൻ ശ്രമിക്കുന്നത്. കേരളത്തിലൊരു വ്യവസായം ഇട്ടാൽ ഒരു ചെങ്കൊടി കുത്തിയിട്ടാ പൂട്ടിക്കും, കൈക്കൂലി കിട്ടിയില്ലാന്നും പറഞ്ഞിട്ട്. ആ സൈസാണ്. പിന്നെ ബാങ്ക് എന്നാണ് ബറു ലിക്കോ. ആ ഇപ്പോൾ ദിനം പ്രതി തൊഴിലില്ലായ്മ രൂക്ഷമായ നിലയിൽ ആണ്. വിദ്യാഭ്യാസം ഉണ്ട്, ജോലിയില്ല. ആരാണ് കുറ്റക്കാർ? കുറ്റക്കാർ ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ രാഷ്ട്രീയക്കാര്, പുഴുത്ത് നാറിയ രാഷ്ട്രീയക്കാര്, കിളവന്മാര് പോകുന്നുമില്ല, അവരിങ്ങനെ ചാവുന്ന വരെ ഭരിക്കും. പിന്നെ എന്ത് ചെയ്യാനാണ്? പിന്നെ PV Anwar, നിങ്ങളും പാകിസ്ഥാൻ പൗരന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഇതിപ്പോ ആ സംഖ്യ ആയിരിക്കുള്ളൂ.
എന്തോ പറയുന്നുണ്ട് ഹമീദ്. ഇന്ന് സമ്പന്നരും കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നത് ഇന്ത്യയിൽ വേറെ എവിടെയും ജോലി കിട്ടാൻ സാധ്യതയില്ല, കേരളത്തിൽ മാത്രമല്ല പ്രശ്നം. അല്ല, അത് കോടീശ്വരന്മാർ ഒരുപാട് പോകുന്നുണ്ടല്ലോ. കോടീശ്വരന്മാർക്ക് എല്ലതും ഉണ്ടല്ലോ, ബിസിനസിന്റെ കാര്യമുണ്ട്. പക്ഷെ ആ കോടീശ്വരന്മാർ വരെ ഇന്ത്യ വിട്ട് പോകുന്നത് എന്താ അറിയോ? ഇന്ത്യയിലത്തെ ബിസിനസ് എക്കോസിസ്റ്റം ഉണ്ടല്ലോ, അത് മഹാമോശമാണ്. ഒന്നാമത്തത് ടാക്സ് തന്നെ, രണ്ടാമത്തത് തൊട്ടതിനും പിടിച്ചതിനും സമരം, അത് ഇത്, അല്ലെങ്കിൽ പിന്നെ ഈ ജോലിക്കാർ സമയത്തിന് എത്തിയില്ല, അവരോട് എന്തിനു ചോദിച്ചാലും അടിക്കാൻ വരും. പിന്നെ യൂണിയനോട് പറഞ്ഞ് അങ്ങനെ കഷ്ട, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. മുതലാളിക്കൊരു വിലയില്ല. അപ്പൊ വിദേശത്ത് പോയാൽ എല്ലാതും ഓക്കെയാണ്. അതാണ് എല്ലാവരും കൂടി കെട്ടിയെടുത്ത് അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഹമീദ്, സ്വപ്ന സുരേഷിന്റെ അതേ അവസ്ഥയാണ് അൻവറും. ദിവസവും കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, അന്വേഷിച്ചെന്നാൽ ഒന്നും ഒരു മാങ്ങയും ഉണ്ടാവില്ല. അന്വേഷിച്ച് ചെന്നിട്ടില്ലല്ലോ, ചെന്നാലല്ലേ മാങ്ങയുണ്ടോ തേങ്ങയുണ്ടോ മനസ്സിലാവുള്ളൂ. ഒന്നും അന്വേഷിച്ച് ചെല്ലുന്നില്ലല്ലോ. ചെന്നാ പിണറായി വിജയൻ തന്നെ ജയിലിൽ കിടക്കും. അതായി അന്വേഷിക്കാത്തത്. ഹമീദ് വിരൻ, അൻവർ 2 പ്രാവശ്യം MLA ആയത് പിണറായി വിജയന്റെ ഔദാര്യം കൊണ്ടാണ്. അതൊന്നല്ല, മൂപ്പരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ്. പിന്നെ അഹമ്മദ്, ചൈനയെ കണ്ടു പഠിക്കണം ഇന്ത്യ. ഞാൻ കുറെ കാലമായി ഗൾഫിൽ, ഒരു ചൈനക്കാരൻ പോലും പുറത്ത് പണിയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചൈനക്കാർ വരും, ബിസിനസ് ചെറിയൊരു കട ഇടും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഇടും, പിന്നെ രണ്ടാം ദിവസം വലുതാവും വലുതാവും വലുതാവും, പിന്നെ കാണാൻ വലിയൊരു കട. അവരൊക്കെ ഫുൾ ബിസിനസ്സാണ്. പിന്നെ ഹമീദ്, മണിപ്പൂരിലും UAയിലും അല്ല UPയിലും എന്തവസ്ഥയിലാണ്? ആസാം, ഗുജറാത്ത്, ബീഹാർ ഏതവസ്ഥയിലാണ് ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു സംശയമില്ല, ഈ മോദിക്ക് അത് തന്നെയാണ് വേണ്ടത്. മോദിക്ക് എല്ലാവരും ചത്ത് മലക്കണം, ദാരിദ്ര്യത്തിൽ ഇങ്ങനെ കിടന്ന് ഉഴലണം. അങ്ങനത്തെയാണ് എല്ലാ രാഷ്ട്രീയക്കാരും ചിന്ത. ഇന്ത്യയിലത്തെ എല്ലാ രാഷ്ട്രീയക്കാരും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, നന്നാവണം എന്ന് ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റാലിനൊക്കെ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും പിണറായി വിജയനെ പോലെ തന്നെ. പിണറായി വിജയൻ മോദിനെ കോപ്പിടിക്കുകയാണ്. മോദി വർഗീയത കൊണ്ടാണല്ലോ ഭരണത്തിലിരിക്കുന്നത്. അതേപോലെ കേരളത്തിൽ വർഗീയത എപ്പോഴും ഉണ്ടാക്കിയാൽ സമാധാനമായിട്ട് ഭരിക്കാം, അതാണ് മൂപ്പര് ചിന്തിക്കുന്നത്. അഹമ്മദ് ഇജാസ്, ഇന്ത്യക്കാരെ കൊണ്ട് ബാക്കിയുള്ള രാജ്യം വലഞ്ഞു, ഇപ്പൊ എവിടെ നോക്കിയാലും ഇന്ത്യക്കാർ. അതാണ് 140 കോടി ജനങ്ങളില്ലേ, 10 കോടി പുറത്തേക്ക് പോയാൽ കഴിഞ്ഞില്ലേ ഇന്ത്യ, ലോകം നശിച്ചു. <laughs> പിന്നെ ഭാരതീയ സംസ്കാരം പിന്നെ പറയും വേണ്ട, ആർച്ചാ ഭാരത സംസ്കാരം. പിന്നെ RSSനെ പോലെ തന്നെ വർഗീയ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയും. ബംഗ്ലാദേശിൽ കാണുന്നുണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി എന്ന് ആൾക്കാർ പറയുന്നത്. ഏതാ ഈ പാർട്ടി? കേരളത്തിലുണ്ടോ? എനിക്കറിയില്ല. ഞാൻ ജമാഅത്തെ ഇസ്ലാമി പോയിട്ട് ആരെങ്കിലും ബോംബിച്ച് തകർക്കുന്നതോ വെട്ടിക്കൊല്ലോ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും കാലമായിട്ട്. ഏതാണ് ഇത്രയും വലിയ ഭയങ്കര പാർട്ടി RSSനെ പോലത്തെ? RSS ആണെങ്കിലും എല്ലാവരും കഴുത്തറക്കുന്നുണ്ട്, ബീഫ് തിന്നില്ല അടിച്ചു കൊല്ലുക, ജയ് ശ്രീറാം വിളിപ്പിക്കുക, അങ്ങനെ എല്ലാ സ്ഥലത്തും നടന്ന് ബോംബ് എറിയുക, അതൊക്കെ RSSകാർ ചെയ്യുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതേപോലെയാണെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യേണ്ടതില്ല. അങ്ങനെ സംഭവങ്ങൾ നമ്മൾ വാർത്തയിൽ കാണണ്ടല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ.
സാദിഖ്, ഒരേ വരുമാനത്തിന് പല തരത്തിൽ നികുതി കൊടുത്ത് കൊണ്ടേയിരിക്കുകയാണ് ഇന്ത്യക്കാർ. ആ, അതന്നെ, അത് സംഗതി ശരിയാണ്. സ്റ്റാലിനാണ് നമ്മുടെ CM. വെറും എന്തൊക്കെ പറയുന്നുണ്ട് അല്ലെ? സ്റ്റാലിനാണ് നമ്മുടെ എന്താണാവോ. ഓക്കെ, എനിവേ ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അയക്കുക, എൻ്റെ നമ്പർ അവിടെ കിടക്കുന്നുണ്ടല്ലോ, വാട്സപ്പ്. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഡസ്ട്രിയിലൂടെയാണ്.